പാലാ നഗരസഭയുടെ ഓണാഘോഷം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായ രീതിയിൽ നടത്തി. കൗൺസിലർമാർ, ജീവനക്കാർ, രാഷ്ട്രീയ പ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി ആമുഖ പ്രസംഗം നടത്തുകയും ചെയർമാൻ ഷാജി തുരുത്തൻ ഓണ സന്ദേശം നൽകുകയും ചെയ്തു.
പാലായിലും നമ്മുടെ നഗരസഭയിലും വലിയ രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടത്തിയിരുന്നെങ്കിലും വയനാട് ദുരിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെറിയതായിട്ട് ചുരുക്കി. ഈ ചുരുക്കിയ അവസരത്തിൽ ചെറുതായിട്ട് നമ്മൾ ഓണം ആഘോഷിക്കാൻ ഇന്നലെ ജീവനക്കാരും കൗൺസിലറോട് തീരുമാനിച്ച തരത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും കൂടി എത്തിയിരിക്കുന്നത്. ഇവിടെ വന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു. ഇതൊരു കൂട്ടായ്മയാണ്, ഒരുമിച്ചുള്ള ഒരു സൗഹൃദം, അത് പുതുക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി.
വിവിധ കലാകായിക വിനോദങ്ങളുടെ വിജയികൾക്ക് Pala D S P K Sadan, municipal chairman Shaji Thuruthan എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ഓണസദ്യയും നടന്നു.
സുന്ദരിക്ക് സുന്ദരിക്ക്.
ഈ സുന്ദരിക്ക് ആര് കൊണ്ടുനടും?
ആ ആ ഇച്ചൂടെ അടുത്തോട്ട് അടുത്തോട്ട്. ആ ആ ആ ആ ആ ആ
അതാ അദ്ദേഹം അളവെടുത്താണ്. ആ ആ ആ, ആ, തൊട്ടോ, തൊട്ടോ, തൊട്ടോ. കറക്റ്റ്. എന്റെ പൊന്നോ, ഇതെങ്ങനെ ഒപ്പിച്ച്? അതാ വർഷങ്ങളായി വർഷങ്ങളായി.